AGEEFASHION BRAND FACTORY റോബിനാണ്. നമുക്ക് കോട്ടണിൽ വർക്കോട് കൂടിയിട്ട് ടോപ്പ് വിത്ത് ഷാള് പാൻറ്റും എല്ലാം കൂടെ വന്നിട്ടുണ്ട്. സെറ്റ് ഓഫ് 3 ആയിട്ടുള്ള ഐറ്റമാണ് വന്നിരിക്കുന്നത്. വർക്കോട് കൂടി വരുന്ന ഈ ഐറ്റം വരുന്നത് 898 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. വിത്ത് ഷാളുമായിട്ട് വരുന്ന ഐറ്റമാണ്. 4 കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് വരുന്ന ഐറ്റംസ്. ഇതിൽ ഒരു കളർ ബ്ലാക്കിൽ വന്നിരിക്കുന്നത്. അതുപോലെ നേവി ബ്ലൂ, മെറൂൺ, യെല്ലോ കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഐറ്റം തരാം, 1 by 1 ആയിട്ട് കാണിച്ചു തരാം. ഇത് അതിന്റെ സെറ്റാണ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. വിത്ത് സ്ലിറ്റോട് കൂടി വരുന്ന ടോപ്പാണ് വന്നിരിക്കുന്നത്. വിത്ത് സ്ലിറ്റ് ആയിട്ട് വരുന്ന ഈ ടോപ്പാണ് വന്നിരിക്കുന്നത്. യോക്ക് സൈഡ് വർക്ക് വരുന്നുണ്ട്, കാണുന്നുണ്ടോ? 3/4 സ്ലീവ് ആണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ പാന്റ് വന്നിട്ട് യോക്കിൽ എന്താണോ കളർ വരുന്നത് അത് തന്നെയായിരിക്കും പാന്റ് വരുന്നത്. കാണുന്നല്ലോ പാന്റ് വരുന്നത്. ഓക്കെ, വിത്ത് ഡബിൾ സൈഡ് പോക്കറ്റോട് കൂടിയ പാന്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഷോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ലെങ്ത് ഉണ്ടോ എന്നുള്ളത്. ഫ്രണ്ടിലേക്ക് മാത്രം ലെങ്ത് ഇട്ട് കാണിക്കുന്നതാണെന്ന്. ഒരിക്കലുമല്ല. ഇവിടെ ഷോൾ വരുന്നത് കണ്ടോളൂ, നല്ല ലെങ്ത് വരുന്ന ഷോളാണ് വരുന്നത്. നമുക്ക് ആവശ്യത്തിന് ലെങ്ത് ഉണ്ട് ഷോൾ വരുന്നതിന്റെ. ഓക്കെ, കാണുന്നുണ്ടല്ലോ, നല്ല ലെങ്ത് ആണ് വരുന്നത്. ഇത്രയും കണ്ടാൽ പോരാ, ബാക്കി ഇത്ര കിടക്കുവാണ്. നല്ല ലെങ്ത് ഉള്ള ഷോളാണ് വരുന്ന ഐറ്റംസ്. അതായത് പാന്റിന്റെ സെയിം കളറോട് കൂടി വരുന്ന പാന്റാണ്. പാന്റിന്റെയും ടോപ്പിന്റെയും ഡിസൈൻസ് നമുക്ക് ഷോളിൽ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഐറ്റവും അതുപോലെ തന്നെയാണ് വരുന്നത്. ഇത് യെല്ലോ കളറിൽ വന്ന ഐറ്റമാണ് വരുന്നത്. സെയിം ഡിസൈനിൽ 4 പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്, 4 കളറാണ് വന്നിരിക്കുന്നത്, സോറി. അതുപോലെ സ്ലിറ്റ് ആയിട്ട് വരുന്ന ഐറ്റമാണ്. ഓരോ കളേഴ്സും കണ്ടോളൂ. അതിന്റെ തന്നെ പാന്റ് വരുന്നു. പാന്റ് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ യോക്കിനോട് ചേർന്നിട്ടുള്ള ഡിസൈനിലായിരിക്കും ഈ പാന്റ് ഇരിക്കുന്നത്, കാണുന്നുണ്ടല്ലോ. അതുപോലെ ഷാളും അതുപോലെ തന്നെയാണ് വരുന്നത്. ഷാൾ വരുന്നുണ്ടല്ലേ, സെയിം തന്നെ ഷാൾ വരുന്നത്. അതേ ലെങ്ത് ഡിസൈൻ അതിനോട് ചേർന്ന ഡിസൈൻ തന്നെയായിരിക്കും ഷോളിലും വരുന്നത്. ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 898 രൂപയേ ഉള്ളൂ. അതിന് നമ്മുടെ സ്റ്റിച്ചിങ് പെർഫോമൻസ് നിങ്ങൾ ചിന്തിക്കുന്നതിലപ്പുറത്താണ്. നല്ല അടിപൊളി സ്റ്റിച്ചിങ് പെർഫോമൻസ് ആയിരിക്കും വരുന്നത്. കാണുന്നുണ്ടല്ലോ, നമ്മുടെ കേരള സ്റ്റൈലാണ് ഐറ്റം മൊത്തം ഇരിക്കുന്നത്. തനി കേരളയാണ് ഐറ്റം വരുന്നത്. തനി കേരള സ്റ്റൈല് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അമ്മമാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. പ്രായ ഭേദമന്യേ നമുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റും. കാരണം ഡിസൈൻസ് ഓവറായിട്ടില്ലാത്തതുകൊണ്ട് പ്രായമായിട്ടുള്ളവർക്ക് ഇടാൻ പറ്റും. സിമ്പിൾ ഡിസൈൻ നല്ല അടിപൊളിയാണ്. ഏത് ഫംഗ്ഷൻ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും, ചെറിയ ഫംഗ്ഷൻസിൽ. ഓക്കെ, പാൻറ് വരുന്നു, അതിന്റെ തന്നെ ഷോൾ വരുന്നു. ഇത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്ന ഐറ്റം, നേവി ബ്ലൂ വരുന്ന ഐറ്റം ആണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ബ്ലാക്ക് നേവി ബ്ലൂ വരുന്ന ഐറ്റം. ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 898 വരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. Happy new year.